നമസ്കാരം ആലപ്പി, ഗുഡ് ഈവനിങ് എവ്രിവൺ. നിങ്ങൾ ആർക്കെങ്കിലും എന്നെ എപ്പോഴെങ്കിലും കണ്ട ഓർമ്മയുണ്ടാവുമോ? എന്നെ ഓർമ്മയില്ലെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുന്ന ഒരു കാര്യമുണ്ട്. ഇതേ കടപ്പുറത്ത് നാല് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെ ആദ്യത്തെ under water tunnel aquarium, portable tunnel aquarium ഇതേ മണ്ണിൽ ചെയ്തിരുന്നു. നിങ്ങൾ ഒരുപാട് പേര് വന്ന് കണ്ടു. നിങ്ങൾ തന്ന പ്രചോദനവും സ്നേഹവും ഒക്കെ തന്നെയാണ് ഇതേ വേദിയിൽ, ഇതേ ദിവസങ്ങളിൽ, ഇതേ സമയത്ത് ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കാനുള്ള ഊർജ്ജം എനിക്ക് ലഭിച്ചത്. അതിന് നിങ്ങളോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോയാണ് ഞാൻ ആ അക്വേറിയം ഫെസ്റ്റിവൽ നടത്തിയത്. പക്ഷെ എവിടെയും ഞാൻ തളർന്നു പോയില്ല. എൻ്റെ നാട്ടിലായിരുന്നു, എൻ്റെ മണ്ണിലായിരുന്നു, എനിക്കറിയാവുന്ന നിങ്ങൾക്ക് മുമ്പിലായിരുന്നു. ഒരു പരാജയങ്ങളും ഞാൻ ഏറ്റുവാങ്ങിയില്ല. അതേ ധൈര്യത്തോടെ, അതേ മനഃശക്തിയോടെ, അതേ ശാന്തതയോടെ നിങ്ങൾക്കൊപ്പം ഇതേ വേദിയിൽ ഇന്ത്യയിലെ ആദ്യത്തെ അവതാർ വണ്ടർ വേൾഡ് ഫാന്റസി ഇല്യൂഷൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു, ഒരുപാട് അഭിമാനം എൻ്റെ ഈ മണ്ണിൽ നിങ്ങളോടൊപ്പം കാൽകുത്തി ഈ ഒരു നിമിഷം നിൽക്കാൻ സാധിച്ചതിന് സർവേശ്വരന് നന്ദി. ഗുരുക്കന്മാരെ, എൻ്റെ മാതാപിതാക്കളെ ഒക്കെ ഞാൻ ഈ നിമിഷം ഓർക്കുന്നു. ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോയപ്പോഴും ഇതേ ഇൻഡസ്ട്രിയിൽ ഇതേ ഇൻഡസ്ട്രിയിൽ മുമ്പോട്ട് ഉണ്ടാവില്ല ഒരു വനിത എന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ, ഇപ്പോൾ നിലവിൽ വരെ ഒരേ ഒരു വുമൺ എക്സിബിഷൻ സ്പെഷ്യലിസ്റ്റായി ആലപ്പുഴക്കാരിയായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒത്തിരി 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 സന്തോഷം, അതിലേറെ അഭിമാനം. അപ്പോൾ നിങ്ങൾ ഉണ്ടാവണം പകലിനൊപ്പം എൻ്റെ യാത്രയിൽ, മുമ്പോട്ടുള്ള യാത്രയിൽ എൻ്റെ ഊർജ്ജം നിങ്ങൾ ഓരോരുത്തരുമാണ്, എൻ്റെ നാടാണ്, എനിക്കറിയാവുന്ന നിങ്ങളൊക്കെ തന്നെയാണ്. കൂടെ ഉണ്ടാവണം ഇനി വരുന്ന മുപ്പത് ദിവസങ്ങളും. I am sure this is you are going to experience the third world wonders live from Ecstasy. So ഇത്രയും നേരം കാത്തു നിന്നതിന്, മഴയൊക്കെ പെയ്തെങ്കിലും എല്ലാവരും ഞങ്ങളോടൊപ്പം സഹകരിച്ച് ഈ ഒരു നിമിഷത്തിന് വേണ്ടി കാത്തു നിന്നതിന് ഒത്തിരി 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 സന്തോഷം. അൺഫോർച്ചുനേറ്റ്ലി മഴയൊക്കെ വന്നു പോയി, പക്ഷേ നിങ്ങൾ മാക്സിമം ഞങ്ങളോടൊപ്പം സഹകരിച്ചു. Thanks from my bottom of heart. Actually ഇന്നൊരു പബ്ലിക് എൻട്രി ഒക്കെ വേണമെന്നുള്ളൊരു കൺസേൺ ഒക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. ബട്ട് ഇത്രയും നേരം നിങ്ങൾ വെയിറ്റ് ചെയ്ത് ഇത് കാണാനും കൂടിയാണ് വന്നത് എന്നുള്ളത് മനസ്സിലാക്കി ഉറപ്പായിട്ടും ഇന്നൊരു പബ്ലിക് എൻട്രി ഉണ്ടായിരിക്കും. ഈ ഒരു ഷോയുടെ ഒരു നമ്മുടെ കലാപരിപാടികളൊക്കെ അവസാനിച്ച ശേഷം ഒബ്വിയസ്ലി ഒരു പബ്ലിക് എൻട്രി ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് വേണ്ടി ഇന്ന് തീർച്ചയായിട്ടും ഇന്ന് ഈ ഒരു എക്സിബിഷൻ ഓപ്പൺ ചെയ്ത് തരും എന്നുകൂടി അറിയിക്കുകയാണ്. So Mahima, welcome to Palkal Ecstasy and over to you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.